പാട്ടിൽ യേശുദാസാണ് നമ്മുടെ ഗാനഗന്ധർവനെങ്കിൽ ചിത്രകഥകളുടെ, വരകളുടെ, സ്കെച്ചുകളുടെ ഗന്ധർവനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ മലയാളികളെ അമ്പത് വർഷമായി ചിത്രങ്ങൾ കൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാത്യൂസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ ജെ മാത്യു സാറിനെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ manorajyam ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച പന്ത്രണ്ട് രാവുകൾ എന്ന ഹൊറർ ചിത്രകഥയിൽ തുടങ്ങി ഇന്നും മാത്യു സ്കെച്ച് എന്ന പേരിൽ ഫേസ്ബുക്ക് പേജിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന മാത്യു സാർ ഒരു അത്ഭുതം തന്നെയാണ്. മാത്യൂസ് എന്ന ഈ സിഗ്നേച്ചർ സെവൻറ്റീസ്, എയ്റ്റീസ്, നയൻറ്റീസ് കിഡ്സുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു നൊസ്റ്റാൾജിയ. മലയാള മനോരമ, മംഗളം, manorajyam, ദീപിക തുടങ്ങി എല്ലാ ആഴ്ചപ്പതിപ്പുകളിലും ചിത്രകഥകൾ വരച്ച ആളാണ് മാത്യു സാർ. സാറിൻ്റെ ചിത്രകഥകളിലൂടെ manorajyam എന്ന ആഴ്ചപ്പതിപ്പിൻ്റെ സർക്കുലേഷനിൽ വൻ കുതിപ്പുണ്ടായത് ആ തലമുറയ്ക്ക് നല്ലൊരു ഓർമ്മയാണ്. ആ കാലത്ത് ഹിറ്റ് ചിത്രകഥകളായ ishtamanu nooru vattam, ഷൈമോൾ, കാർത്തികപ്പൂവ്, ചുവന്ന ബൈക്കിൽ വരുന്നയാൾ എല്ലാം സാറിൻ്റെ ചിത്രകഥകളാണ്. peruva അടുത്ത് മനക്കപ്പൊടിയിലാണ് സാറിൻ്റെ വീട്. സാർ വരച്ച ചിത്രങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും peruva അടുത്തുള്ള ആൾക്കാർക്കല്ലാതെ സാറിനെ പരിചയമുണ്ടാകില്ല. അതിന് കാരണം സാറിങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. ആ സസ്പെൻസ് ഇന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിക്ക് പത്രത്തിൽ വരുന്ന ഫാൻറ്റം, മാൻഡ്രേക്ക് തുടങ്ങിയ കാർട്ടൂൺ ചിത്രങ്ങളോട് ആകർഷണം തോന്നുന്നു. എനിക്കും ഇതുപോലെ ചിത്രകഥകൾ വരയ്ക്കണമെന്ന് മനസ്സിലുറപ്പിക്കുന്നു. പിന്നീട് വരച്ച ചിത്രകഥകളുമായി ആഴ്ചപ്പതിപ്പുകളെ സമീപിക്കുന്നു. പുരാണങ്ങളും ഇതിഹാസങ്ങളും മാത്രം ചിത്രകഥകളാകുന്ന ആ കാലത്ത് സോഷ്യൽ ഹൊറർ ചിത്രകഥകൾ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. പൈലോ കൊയ്ലോ തൻ്റെ അൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നടത്തിത്തരാൻ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ ഒരുപാട് വർഷത്തെ ശ്രമത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തൻ്റെ ആദ്യ chitrakadha പ്രസിദ്ധീകരിച്ചു. പിന്നെ നടന്നത് ചരിത്രം. എല്ലാ പ്രസാധകരും സാറിൻ്റെ ചിത്രകഥകൾക്കായി ക്യൂ നിൽക്കുന്നു. സ്വന്തം നാട്ടിലെ ആൾക്കാർ കഥാപാത്രങ്ങളാകുന്നു. ishtamanu nooru vattam പോലെ ഒരുപാട് ഹിറ്റുകൾ ജനിക്കുന്നു. ബൈക്കിൻ്റെ പടം ചേർത്തുള്ള ചുവന്ന ബൈക്കിൽ വരുന്നയാൾ എന്ന ചിത്രകഥയ്ക്ക് പ്രസാധകർ ബൈക്ക് സമ്മാനമായി സാറിന് നൽകുന്നു. ചിത്രകഥകൾ ഹിറ്റായി നിൽക്കുന്ന സമയം സാറിൻ്റെ നാട്ടിലെ ഒരു പെൺകുട്ടി ഒരു കംപ്ലൈൻറ്റ് പറയുന്നു, സാറിൻ്റെ ചിത്രകഥകളിലെ നായികമാരെല്ലാം നീളൻ മുടിയുള്ളവരാണ്, എന്താണ് ചുരുണ്ട മുടിയുള്ള എന്നെപ്പോലെയുള്ളവരെ വരയ്ക്കാത്തതെന്ന്. അടുത്ത കഥയിൽ വരയ്ക്കാം എന്ന് പറഞ്ഞ സാറ് വാക്ക് പാലിച്ചു. ആ കഥയാണ് പ്രിയയുടെ കത്ത്. പിന്നീട് ആ കുട്ടി നാട്ടിലെ താരമായിരുന്നു. മാത്യു സാറിൻ്റെ കലാജീവിതത്തെക്കുറിച്ച് നമുക്ക് സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാറ് ഒരു ഡ്രോയിങ് സാറായിരുന്നു. അത് കഴിഞ്ഞ് എങ്ങനെ സാറ് ചിത്രകഥകൾ വരച്ചു തുടങ്ങി, എങ്ങനെ അത് പബ്ലിഷ് ചെയ്തു, എന്ത് പേന വെച്ചാണ് സാറ് വരയ്ക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സാറിനോട് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. സാറ് ഈ ചിത്രരചനയിൽ വന്നിട്ട്.
ഞാനൊരു ആറ് വയസ്സ് മുതൽ വരയ്ക്കുന്നതാണ്.
ആ ആ
എഴുപത്തഞ്ചിലാണ് chitrakadha ഇല്ലസ്ട്രേഷൻ വരയ്ക്കാൻ തുടങ്ങിയത് എഴുപതിൽ.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മനോരാജ്യത്തിൽ കൂടി വന്ന ഷൈമോൾ,
ഓ ഓ അതിലെ ചിത്രകഥകളുടെ അതിൻ്റെ ഒറിജിനലാണ് ഈ കാണുന്നതല്ലേ നമ്മൾ?
അതിൻ്റെ ഒറിജിനലായി കാണുന്നത്.
ഓക്കെ ഓക്കെ ഇതെല്ലാം സാറ് വരച്ചതാണല്ലേ?
അതെ,
ആ മനോരാജ്യത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? സാറൊരു ഡ്രോയിങ് മാഷായിരുന്നല്ലോ.
ഞാൻ അതെ അതെ ഡ്രോയിങ് അധ്യാപകനാണ്. ഒരു അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പം മുതൽ ഞാൻ മാൻഡ്രേക്കും മായാവിയും വായിക്കുമായിരുന്നു.
ആ ഓ
അപ്പോഴെല്ലാം എൻ്റെ സ്വന്തമായിട്ടൊരു chitrakadha വരയ്ക്കണമെന്നുള്ള ആഗ്രഹം തോന്നി.
ആ ആ
അങ്ങനെ ഒരു chitrakadha വരച്ചുകൊണ്ട് മനോരമയിൽ ചെന്നു.
ഓ
മനോരമയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റ് പറഞ്ഞു, അവിടെ ഇത്തരം കഥകളൊന്നും സ്വീകരിക്കില്ല,
ഓ ഓ
ഈ വീരസാഹസിക കഥകളും പുരാണ കഥകളുമൊക്കെ
പുരാണ കഥകൾ. ഓ അതിനെ മാർക്കറ്റുള്ളൂ.
അതെ അതെ അതിനെ മാർക്കറ്റുള്ളെന്ന് പറഞ്ഞു.
ഓ
എന്നിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് Mathew K J, K J Mathew എന്നാന്ന് പറഞ്ഞു.
ആ ഓ ഓ
പുള്ളി പറഞ്ഞു, എൻ്റെ പേരും കെ ജെ മാത്യു തന്നെ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കെ ജെ മാത്യു എന്നുള്ള പേരിലാണ് പുള്ളി പടം വരയ്ക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാനും അതുവരെ വരച്ചുകൊണ്ടിരുന്നത് കെ ജെ മാത്യു എന്നുള്ള പേരിലാണ്.
ഓ
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഏതായാലും നേരത്തെ പോലെ ഈ പേരിൽ അറിയുന്നതാണല്ലോ, ഞാൻ ആരംഭിക്കാൻ പോണല്ലേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ പേര് ഞാൻ മാത്യൂസ് എന്നങ്ങ് മാ അതെ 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 അങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞു.
ഉള്ളതാണല്ലോ. ഉം. ഓ ആ അതാണ് ഈ കാണുന്ന മാത്യൂസ്, ഈ ഒരു സിഗ്നേച്ചർ. ഓക്കെ. ആ
അന്ന് മുതൽ ഞാൻ പടം വരയ്ക്കുമ്പോൾ എൻ്റെ പടത്തിനകത്ത് മാത്യൂസ് എന്നങ്ങ് മാറ്റി.
ആ ഓക്കെ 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 അങ്ങനെയാണ് ഈ ഒരു പേര് വന്ന കഥ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ എൻ്റെ ശരിക്കുള്ള പേര് കെ ജെ മാ ആ ഈ കഥയിലേക്ക് ഈ പേര് വരാൻ കാരണം, മനോരാജ്യത്തിലേക്ക് പോകുമ്പോഴാണ് മലയിൽ ഏജൻസീസ്, അവിടെ ഒരു ചുവന്ന നിറത്തിലുള്ള നൂറ് സി സി ബൈക്ക് ഇന്ദു സുസുക്കി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ അതെ. ആ ആ ഓ ഓ ഓ
അത് ബുക്ക് ചെയ്താൽ ഒരു കൊല്ലം കഴിയുമ്പോഴേ കിട്ടുള്ളൂ.
ഓ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് അതിനൊരു ഇഷ്ടം തോന്നി ആ വണ്ടിയോട്.
ആ ഓ ആ വണ്ടിയാണ് ഈ ഇതിൽ കാണിക്കുന്നത്.
അപ്പോൾ ആ വണ്ടി എൻ്റെ ഈ ഇതിന് ആ വണ്ടിയാണ് ആ ഇതിന് അതെ ആ വണ്ടിയാണ് ഇതിനകത്ത് വരച്ച് കാണിച്ചിരിക്കുന്നത്.
ഈ വണ്ടിയാണ്, ആ വണ്ടിയാണ് ഈ വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഈ chitrakadha ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പകുതി ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ജോർജ് തോമസ് എന്നോട് ചോദിച്ചു, മാത്യൂസിന് വണ്ടി ഓടിക്കാൻ അറിയാമോ, ബൈക്കുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ബൈക്കില്ല, ഓടിക്കാനും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കഥ തീരുമ്പോഴത്തേക്ക് മാത്യൂസിന് ഒരു ബൈക്ക് കിട്ടും എന്നോട് പറഞ്ഞ.
ആ
അങ്ങനെ ഈ കഥയുടെ പ്രതിഫലമായിട്ട് പുള്ളി പതിനയ്യായിരം രൂപ തന്നു അന്നത്തെ കാലത്ത്.
ആ ഓ ഓ അന്നത്തെ കാലത്ത് പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ വളരെ വാല്യൂ ഉള്ളതാണ്.
അന്നത്തെ അതെ, ഈ ചിത്രകഥയുടെ പ്രതിഫലം ആയിട്ട് കിട്ടിയതാണ് ചുവന്ന ബൈക്ക്, ഇന്ദു സുസുക്കി, മുഴുവൻ ജപ്പാൻ, അത് തന്നെ ജപ്പാൻ മെയ്ഡ്.
ഓക്കെ. ഓ സാർ അന്ന് കണ്ട ആ മോഡൽ തന്നെയായിരുന്നു കിട്ടി. ഓക്കെ ഓക്കെ അന്ന് മോഡൽ കണ്ടിട്ടാണല്ലോ സാറ് വരച്ചു തുടങ്ങിയത്.
അതെ അതെ അതെ, അത് തന്നെ കിട്ടി എനിക്ക്.
അത് തന്നെ സാറിന് കിട്ടിയില്ലേ? ഓക്കെ. പ്രിയയുടെ കത്ത്.
അതെ, ഇത് ഒരു ഡിറ്റക്റ്റീവും ഒരു ഹൊറർ സ്റ്റോറിയും കൂടെയാണ്.
ആ
ഇത് ഹൊററായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇതിനകത്ത് കാമുകി മരിച്ചതിന് ശേഷവും ആ കാമുകിയുടെ എഴുത്ത് കാമുകന് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓ ഹോ ഹോ ഹോ
അതാണ് ഇതിനകത്തെ സസ്പെൻസ്.
ഓ ഓ
അപ്പോൾ ഇതിനകത്ത് ഉള്ള ആളുകൾ മുഴുവൻ എൻ്റെ പെരുവക്കാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അധ്യാപകരും ഞാൻ പഠിച്ച സ്കൂളുമാണ് ഈ കഥാപാത്രങ്ങളായിട്ട് ഇതിൽ വരച്ചിരിക്കുന്നത്.
ആ ആ കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നു. ഓ ഓ ഈ ഇതിന് പേരെന്തായിരുന്നു സാറേ പറഞ്ഞേ?
പ്രിയയുടെ കത്ത്. ആ ഇതിനകത്തെ നായിക ഈ പെരുവയിലുള്ളതാണ്.
പ്രിയയുടെ കത്തല്ലേ? ആ
ഈ നായികയിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ദിവസം എൻ്റെ സുഹൃത്ത് ജോസിൻ്റെ അടുത്ത് സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോഴത്തേക്കും ജോസ് അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു.
ആ ആ ആ ആ ആ ഓക്കെ.
അത് ഇതിനകത്തെ നായികയാണ്, ഇപ്പം നായികയായിട്ട് വന്നയാളാണ്. അപ്പോൾ
ഈ കണ്ണാടി വെച്ച ആളാണോ നായിക?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പോഴത്തേക്കും ജോസ് പറഞ്ഞു, ഈ ഈ ശോഭ സാറിൻ്റെ പടങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ശോഭയ്ക്ക് ഒരു പരാതിയുണ്ട്.
ആ ആ ആ
അതെന്നാന്ന് ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു, സാർ വരയ്ക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം നീളം കൂടിയ സ്ട്രെയിറ്റ് മുടിയാണ്, ചുരുണ്ട മുടിയുള്ള ആരുമില്ല ഇതുവരെ എന്നൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു.
ഓ, ചുരുണ്ട മുടിയുള്ളതാരുമില്ല. ഓ ഓ ആ
ഇപ്പം ഞാൻ പറഞ്ഞ ആ പരാതി അടുത്ത ചിത്രകഥയോടുകൂടി തീർത്തേക്കാം.
ഓ ആ ആൾക്ക് കണ്ണാടിയൊക്കെ ഉണ്ടായിരുന്നു ഇത്. അതെ, ഓക്കെ.
അതെ അതെ, ഇത് തന്നെയാണ്, ഇതേ ആൾ തന്നെയാണ്.
ആ അതെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ശോഭ ശോഭനെ ഇതിനകത്ത് നായിക അങ്ങാക്കി വരച്ചേക്കാമെന്ന് പറഞ്ഞു ഞാൻ.
ആ ആ
ഏ അപ്പോൾ അയ്യോ എനിക്ക് എന്നെ അങ്ങനെ നായികയാക്കാൻ മാത്രം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ഉം
അതൊന്നും കുഴപ്പമില്ല, ശോഭനെ നായികയാക്കിയേക്കാന്ന് പറഞ്ഞ് ആ ശോഭനെ തന്നെ വരച്ചു.
ഉം.
ഈ
ആ ഓ ആ കഥാപാത്രത്തിൻ്റെ പേരെന്തായിരുന്നു സാറേ അതിൽ?
ആ കഥാപാത്രത്തിൻ്റെ പേര് പ്രിയ. പ്രിയ.
പ്രിയ അല്ലേ? ആ, ശോഭേനെ പ്രിയയാക്കി.
അതെ.
ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് നായകൻ പെരുവാലുള്ള ഒരു ജൗളിക്കടക്കാരനാണ്.
ആ
അതെ.
അതല്ലേ?
അപ്പോൾ ഇത് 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 വീക്കിലി കൂടെ വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാർ ഈ ശോഭ പ്രിയ എന്നോട് പറഞ്ഞു, സാറേ വലിയ അബദ്ധമായിപ്പോയി, കാണുന്നവരെല്ലാം എൻ്റെ നേരെ തുറിച്ചു നോക്കുക, ഇതാ chitrakadha.
ആ ആ ആ അത് വൈറലായതാന്ന് അവർക്കറിയില്ലല്ലോ.
അതെ അതെ, ഈ ചിത്രകഥയിൽ നായിക അതെ ഇതെന്ന് കാണുന്നവരൊക്കെ പറയുക എന്ന് പറയും.
ഓ ഓ ഓ ഓ
അപ്പം ഞാൻ പറഞ്ഞു, അത് പ്രിയ, അത് ശോഭയ്ക്കൊരു ക്രെഡിറ്റ് അല്ലേ, അത് ക്രെഡിറ്റ് അല്ലേ, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ക്രെഡിറ്റ് അല്ലേ പിന്നെ? ആ ആ ആ എന്നിട്ട് ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? അതേപോലെ നായകന്,
ബാക്കിയുള്ളവരെല്ലാം പിന്നെ നായകൻ അവിടെ പെരുവരുള്ള എല്ലാവരും അറിയപ്പെടുന്ന ജൗളിക്കടക്കാരൻ, ഈ പെണ്ണാണെങ്കിലും എല്ലാവരും അറിയുന്ന, അപ്പം പിന്നെ അവർക്ക് മനസ്സിലായി.
ആ ജൗളിക്കടക്കാരൻ. ആ ആ ആ
അപ്പം ഇതിനകത്ത് തന്നെയാണ് ഈ ഈ പറഞ്ഞ എൻ്റെ അധ്യാപകരും ഒക്കെ എല്ലാം ഉള്ളത്, സ്കൂളും ഒക്കെ ഉള്ളത്.
ഓ ഓ അല്ല, കഥാപാത്രമായിട്ട് വന്നത്. Okay okay okay. അപ്പം അതങ്ങ് വൈറലായ ഒരു ചിത്രകഥയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
അത് പ്രത്യേകിച്ച് ഈ നാട്ടിൽ അവരുടെ അവരുടെ പരിചയമുള്ള ആൾക്കാരെ കഥാപാത്രമായി കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം.
അതെ അതെ അതെ. ആ ഇതിനകത്ത് ശോഭ, ഈ ശോഭ ഇവിടെ ഡൽഹിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, മിലിറ്ററി നഴ്സായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
പുള്ളിക്കാരത്തി ഇവിടെ വരുമ്പോൾ ഒക്കെ എന്നെ വന്ന് കാണാറുണ്ട്, peruva വരുമ്പോൾ.
അതല്ലേ? Okay okay okay. ആ ഒരു ബന്ധം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ, വരുമ്പോഴൊക്കെ കാണുകയാണ്.
Okay okay okay.
ആ
കഥയും manorajyam വീക്കിലിയിൽ കൂടിയാണ് വന്നിട്ടുള്ളത്.
ആ
ഇതിനകത്തെ നായകൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റും ഇവിടെ അയൽപക്കത്തുള്ള ആളാണ്.
ആ ആ
നായിക peruva യിൽ തന്നെയുള്ള ഒരു കുട്ടിയാണ്.
അതെ അല്ലേ,
മിക്കവാറും peruva യിലുള്ള പെൺപിള്ളേരുടെയൊക്കെ പടം ഇതിനകത്തേക്ക് നായികയാക്കി വരയ്ക്കുന്നുണ്ട്.
അതെ. ഇവർക്കറിയോ അത് നായികയ്ക്ക്?
അവർ അവരോട് പറഞ്ഞിട്ട് തന്നെയാണ്.
അതെ അല്ലേ. ഓ, ഒരുവിധം ആൾക്കാർക്കൊക്കെ ഹാപ്പി ആയിരിക്കുമല്ലേ?
പിന്നല്ലേ.
അവർ ഫേമസ് ആകുവാണല്ലോ. അന്നിപ്പോൾ മൊബൈലോ അതുപോലെ വാട്സപ്പോ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ, അവർ ഫേസ് ആകുക.
അന്ന കാലത്ത് ഫേമസ് ആകുക, വൈറലാകുന്ന ഇവരൊക്കെയാണ്.
അതെ അതെ അതെ. ആ മനോരമ ആഴ്ചപ്പതിപ്പിൽ കൂടി വന്നതാണ്.
ആ
മനോരമയിലെ എൻ്റെ രണ്ടാമത്തെ ചിത്രകഥയാണ്.
ആ
ആദ്യത്തെ chitrakadha ഉണ്ണിയും ഉഷയും, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വന്നതാണ്.
ഓക്കെ. ഓ ആ ഇത് രണ്ടാമത്തെ മനോരമയിൽ വന്നത്.
ഇത് ഇത് രണ്ടാമത്താണ്. ഇതാണ് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ.
ഓ ഓ ഓ ഓ
അപ്പോൾ ഈ കഥയുടെ അവസാനം ഒരു ട്രാജഡിയാണ്.
ആ ആ
അപ്പോൾ അവസാനം അവൾ മരിക്കുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, അവൾ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഒരു കുവി കുരുവിയായിട്ടോ ശലഭമായിട്ടോ വരും
ആ ഓ
എന്ന് പറയുന്നുണ്ട്.
ആ
അത് പ്രകാരം രണ്ടാമത്തെ രണ്ടാം ഭാഗം ഒരു നാളൊരു ശലഭമായി എന്ന് പറഞ്ഞൊരു chitrakadha പിന്നീട് വന്നു. അത് അത് അതെ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് അത് മംഗളത്തിൽ കൂടിയാണ് വന്നത്.
ഓ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട്. ഓ ഓ ഇത് മനോരമയിലാണ് വന്നത് അല്ലേ?
ഇത് മനോരമയിലാണ് വന്നത്.
ആ ഓ ഓ അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ശലഭമായിട്ടുള്ളത്.
ആ ഇതിൻ്റെ അതെ അതെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഒരു നാൾ ഒരു ശലഭമായി.
ഇതന്ന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കഥയാണ്.
ഇത് ഇത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയേക്കണ ഇതാണ്.
സാറിൻ്റെ ഒരു മാസ്റ്റർ പീസ് ആണല്ലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനോരമയും കൂടെ കൂടിയാണല്ലോ.
ആ അതാണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനോരമയ്ക്ക് സർക്കുലേഷൻ ഉണ്ടല്ലോ. അത് കാരണം എല്ലാവരും ഈ ചിത്രകഥയെപ്പറ്റി കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കാര്യമാണ് പറയുന്നത്.
അത് ആ അതെ അല്ലേ.
ആ ഇതിൻ്റെ ഇതിനെ സംബന്ധിച്ച് വേറൊരു കഥയുണ്ട്.
ആ
അത് നമ്മുടെ ഈ കേരളത്തിലെ ഒരു സ്ത്രീ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ സ്ത്രീയുടെ കൊച്ചുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ഹിമ ഹേമന്ത് എന്ന് പേരിട്ട്.
ഓ
അപ്പം ആ പേരിട്ടേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ നായകൻ്റെ നായികയുടെയും പേര് ഹിമ ഹേമന്ത് എന്നാണ്. അപ്പോൾ ആ കുട്ടി, ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, ഫോണിൽ ഓസ്ട്രേലിയ എന്ന് വിളിച്ചു.
ആ ആ ആ ഓ ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇനി ഞങ്ങൾക്ക് എൻ്റെ പേര് ഹിമ, എൻ്റെ ആങ്ങളയുടെ പേര് ഹേമന്ത്.
ആ ഹേമന്ത്. ഓ ആ ആ
അങ്ങനെ അമ്മ ഇട്ട പേരാണ്. അമ്മ പറഞ്ഞത് ഇത് മാത്യൂസിൻ്റെ ചിത്രകഥയിലെ ഒരു ചിത്രകഥയിലെ നായകൻ്റെ നായികയുടെ പേരാണ്.
ഓ ഓ ഓ
അങ്ങനെയാണെങ്കിൽ അത് ശരിയാണോ സാറേ?
ആ ആ
അങ്ങനെയാണെങ്കിൽ ഈ ചിത്രകഥയുടെ ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു.
ഉം. ഓ
അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് പീസ് അവരെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്ത് വളരെ സന്തോഷം.
ഫോട്ടോ എടുത്തിട്ട് അയച്ചു. ഓക്കെ ഓക്കെ. ഓ
അമ്മയ്ക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതാണ്, ഇതിൻ്റെ എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഓരോ ആൾക്കാർ അവരുടെ ആ പഴയ ആ നൊസ്റ്റാൾജിയയിലേക്ക് അവർ പോകും.
അതെ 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 അതെ
ആ പേര് പോലും അവരിട്ടിരിക്കുന്നത് ഈ കഥാപാത്രങ്ങളെ ആകുമ്പോൾ അവരെത്രമാത്രമായി ഈ ഒരു കഥാപാത്രത്തെ ആരാധിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ. ഇത് സ്കെച്ചുകൾ ആദ്യമേ പ്രിൻ്റ് ചെയ്യാനായിട്ട് അനുവദിച്ച ആൾ ഈ കാനം ഇജയാണ്.
ഓ ഓ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ മറക്കാൻ പറ്റുകയില്ല.
ഓക്കെ. ഇതാണല്ലേ സാറേ സാറിൻ്റെ ആദ്യത്തെ കഥ?
എൻ്റെ ഏറ്റവും ആദ്യത്തെ chitrakadha ഒരു പരീക്ഷണ ചിത്രകഥയാണിത്. ഇത് അതെ അതെ.
ഇതായിട്ടാണ് സാറ് പല സ്ഥലത്തും പോയത്. ആ
അപ്പോൾ ഇത് വിജയിച്ചെങ്കിൽ മാത്രമേ പിന്നെ തുടർന്ന് കിട്ടുമുണ്ടായിരുന്നുള്ളൂ.
ചിത്രകഥയ്ക്ക് ഭാവിയുള്ളൂ.
അതെ അതെ.
ഇത് കുറച്ച് ഹിറ്റായ ചിത്രകഥയല്ലേ സാറേ?
അതെ അതെ, ഇത് ഹിറ്റായതാണ്.
കാർത്തികപ്പൂവ് അല്ലേ?
കാർത്തികപ്പൂവ് രണ്ടാമത്തെ ചിത്രകഥയാണ്.
ആ
ഈ ചിത്രകഥ പകുതി ആയതോടുകൂടിയാണ് തുടർന്ന് അങ്ങോട്ട് വരയ്ക്കുന്നുള്ള അനുവാദം എനിക്ക് കിട്ടിയത്.
ഓ
തന്നെയല്ല, വേറൊരു കാര്യം, ഈ ചിത്രകഥ തീരുന്നതിന് മുമ്പേ അടുത്ത് തയ്യാറായിരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടെ കൊടുത്താൽ മതി.
ഓ അപ്പോൾ അത്രയും അവർക്ക് മാർക്കറ്റ് വാല്യൂ വന്നു സാർ.
ആ അതെ അതെ, ഈ ചിത്രകഥ തീരുന്നതിന് മുമ്പേ അടുത്ത് തയ്യാറാക്കിക്കൊള്ളണമെന്ന് ഓർഡർ തന്നു.
ഓ ഗ്യാപ്പ് വരാൻ പാടില്ല.
അതെ, ഗ്യാപ്പ് വരരുത്. ഗ്യാപ്പ് വന്നാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും.
ആ ഒരു ഓഡിയൻസ് ബോട്ട്സ്.
അതെ അതെ അതെ, മുഴുവൻ ഡോട്ട്സിൽ ചെയ്തിരിക്കുകയാണ്. പൗർണമി രാവിൽ എന്ന ഒരു പുനർജന്മ കഥയാണിത്.
ആ ആ
കഥയാണ്. ഇതിനകത്ത് ശ്രീദേവി എന്ന് പറയുന്ന നായികയുടെ അമ്മ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന ടീച്ചറിനെയാണ് വരച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഉണ്ടല്ലേ.
സംഭവിക്കുന്നുണ്ട് അങ്ങനെ.
ഓക്കെ സാറേ, ഇത് കാട്ടാറും കണിക്കൊന്നയും അല്ലേ?
അതെ, ഈ chitrakadha കോട്ടയത്ത് നിന്ന് ഇറങ്ങിയ ഒരു പുതിയ വീക്കിലിക്ക് വേണ്ടിയിട്ട് വരച്ചതാണ്.
ആ ആ
പുതിയ വീക്കിലി വിദ്യാർത്ഥി മിത്രംകാർ പ്രസിദ്ധീകരിച്ച മനഃശബ്ദം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഒരു വീക്കിലിക്ക് വേണ്ടിയിട്ട് വരച്ചതാണ് ഈ chitrakadha.
ആ ഓ വരച്ച ഈ chitrakadha കാട്ടാറും കണിക്കൊന്നയും.
കാട്ടാറും കണിക്കൊന്നയും. സ്വപ്ന സീനിൽ എല്ലാം ഇങ്ങനത്തെയാണ് വരച്ചിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ലാത്തടത്തെല്ലാം മറ്റേ സാധാരണ ബ്രഷ് ബ്രഷ് വർക്കും വരയ്ക്കും.
സ്വപ് ഓ സ്വപ്നം വരുമ്പോഴാണ് ഈ ഓ ഇത് സാധാരണ സീന്.
സ്വപ്നം വരുമ്പോൾ എല്ലാം ഇതുപോലത്തെ വരയ്ക്കും. അങ്ങനെയാണ് ഇത്. അവൻ ഇവൾ പ്രേമിച്ചിരുന്ന ചെറുക്കനാണിത്.
ആ
അപ്പോൾ വേറെ ഒരു ഇച്ചിരി പ്രായമുള്ളൊരു ചെറുക്കനായിട്ട് ഇവൾക്ക് കല്യാണാലോചന നടത്തിയേക്കുക.
ആ
അപ്പോൾ ആ ചെറുക്കനോട് കൂടി ഇവളുടെ ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഈ കാണും. ഹാഫ് പേജിനകത്ത് എല്ലാ ചിത്രങ്ങളും വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ താഴത്തേക്ക് ചെയ്യാമെന്ന് ഞാൻ ഡോക്ടർ ജോർജ് തോമസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ഒരു പതിവില്ലല്ലോ, അപ്പോൾ പരസ്യക്കാർക്ക് കൊടുക്കാൻ ബാക്കി പകുതി പരസ്യക്കാർക്ക് കൊടുക്കുകയാണ് പതിവ്.
ആ ആ ഓ സ്ഥലം സ്ഥലം ഉണ്ടാവും അല്ലേ?
അതെ അതെ, അതെങ്ങനെ ഒപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അതിന് വേറെ കാര്യം ചെയ്ത് ഇതിങ്ങനെ ഞാൻ വിടാം, ബാക്കി സ്ഥലത്തോളം മാറ്റർ കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ. ഏഹ് അതുപോലെ ഇതുപോലെയാണ് ആ ഈ ഒരു കഥ തീരുന്നിടം വരെ ഇതുപോലെയാണ് ചെയ്തുകൊണ്ടിരുന്ന രണ്ടാം ഭാഗമാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇങ്ങനെയാണ് വന്നിരുന്നത് അല്ലേ? ആ
ഇതിനകത്ത് ishtamanu nooru vattam അവസാനിക്കുമ്പോൾ അതിനകത്ത് നായിക പറയുന്നുണ്ട്, അടുത്ത ജന്മത്തിൽ ഞാൻ ഒരു കുരുവിയോ ചിത്രശലഭമോ ആയി വരും, അത് നിൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രത്യേകത കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനാണെന്ന് അറിഞ്ഞുകൊള്ളണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതിനകത്ത് അവൾ ഈ ശലഭം മരിച്ചു പോയ ഹിമ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ട് ആ പെണ്ണ് ഇവൻ്റെ മുമ്പിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ചില ക്രമീകരണങ്ങളാണ് ഇതിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
കൂടുതൽ പ്രാധാന്യം കൊടുത്ത് വരച്ചിരിക്കുന്ന ഒരു ചിത്ര ചിത്രങ്ങൾക്കെന്ന് പറഞ്ഞാൽ കഥയേക്കാൾ കൂടുതൽ ചിത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് വരച്ചിരിക്കുന്നതാണ്.
ഓ ആ
ഇത് ഇതിനകത്തെല്ലാം കണ്ടോ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വരകളൊക്കെ വന്ന് വന്നേക്കണത്.
ഓ Okay okay okay.
ചിത്രങ്ങൾക്ക് കൂടുതൽ ഭംഗിയില്ലേ മറ്റേത്?
ആ വർക്കുകളാണല്ലോ. അപ്പം ഇതിപ്പം സാറ് മാത്യു സ്കെച്ച് എന്നുള്ള രീതിയിൽ ഫേസ്ബുക്ക് പേജിലും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, സ്കെച്ച് വർക്കാണ് ഇത്. അതെ അതെ
അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇത് ആൾക്കാർ വരച്ചതാണോ അതോ എ I ചെയ്തതാണോ എന്ന്. ഇപ്പോൾ സാറ് കൈ കൊണ്ട് വരച്ച ചിത്രങ്ങളാണ് ഇതെന്ന് പ്രത്യേകം ഇതിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ
ഇതെല്ലാം അതിൻ്റെ ഒറിജിനൽ കോപ്പീസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടൂർ ഗോപാലകൃഷ്ണൻ. ഇത് ഏറ്റവും ഇതാണല്ലേ സാർ പേന?
അതെ അതെ.
ഒരു chitrakadha എങ്ങനെ ആ ഒരു ഇതിലേക്ക് എത്തിപ്പിടിക്കാം, അല്ലെങ്കിൽ അതിനൊരു സ്കോപ്പ് ഉണ്ടെന്ന് സാറിന് മനസ്സിലുണ്ട്. പക്ഷേ അവർക്കന്നും അറിയില്ലായിരുന്നു ഇത് ക്ലിക്കാവുമെന്നുള്ളത്. അങ്ങനെയുള്ള സാർ അത് വീണ്ടും വീണ്ടും ശ്രമിച്ച് അങ്ങനെ അവരെ അടുത്ത് മനസ്സിലിടം നേടി, നാട്ടുകാരുടെ മൊത്തം ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി. അപ്പോൾ അങ്ങനെയുള്ള സാറ് ഈ ഒരു വിലയേറിയ സമയത്ത് ഇത്രയും കാര്യങ്ങൾ, അതായത് സാറ് വരയ്ക്കുന്ന പേന കാണിച്ചു, അതുപോലെ സാർ വരയ്ക്കുന്നത് കാണിച്ചു തന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു മനസ്സ് കണ്ടെത്തിയതിന് യാത്രാ ചാനലിൻ്റെ പേരിൽ ഒരുപാട് നന്ദി പറയുന്നു. സാറിൻ്റെ കലാജീവിതത്തിൽ ഇനിയും ഒരുപാട് രചനകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു sir. Thank you, thank you sir,
ഞാൻ സം പടങ്ങളും ഒക്കെ കണ്ട് ചിത്രകഥയൊക്കെ നേരിട്ട് കണ്ട് ചെയ്തതിൽ വളരെ സന്തോഷം സിജി.
thank you.